നമുക്കിന്നേ ഉപ്പിലിട്ട് ഇലിമ്പപ്പുളി വെച്ചിട്ട് ഒരു മോരുകറി ഒന്ന് ഉണ്ടാക്കിയാലോ? എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇത് കണ്ടില്ലേ, നമ്മളിതാ ഇലിമ്പപ്പുളി ഇങ്ങനെ എടുത്തിട്ട് അരിഞ്ഞ് ഉപ്പിലിട്ട് രണ്ട് കാന്താരിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് എൻ്റെ അല്ല, മമ്മി തന്നതാ കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഒരു ചട്ടിയിലോട്ട് മാറ്റാം. നമുക്കിത് ഇങ്ങനെ ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഓക്കെ, നമുക്ക് അതിനകത്തോട്ടേ പച്ചമുളക് അരിഞ്ഞിടണം. നമുക്ക് എരിവിന് പാകത്തിന് പച്ചമുളക് ചേർക്കാം കേട്ടോ. ഇതിനകത്ത് അവിടെ ഇവിടെയും കുറച്ച് കാന്താരിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ഒരു 3 പച്ചമുളക് ചേർത്താൽ മതി. കുറച്ച് കറിവേപ്പില, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടേ നമുക്ക് ഇതൊന്ന് വേവിക്കാം. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്, നമുക്ക് മൂടി വെച്ച് ഇതൊന്ന് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു പണിയുണ്ട് കേട്ടോ. ഇതാ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയിൽ 2 ചെറിയുള്ളി, ഒരു 4 ചെറിയ കഷ്ണം വെളുത്തുള്ളി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ചെറുജീരകം. ഇത് നല്ല പേസ്റ്റാക്കി നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. ഇനി നമുക്കേ നമ്മുടെ ഇലിമ്പിപ്പുളി ഒന്ന് തുറന്ന് നോക്കാം. ഇത് നോക്കിയേ, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇലിമ്പിപ്പുളിയും വെന്തിട്ടുണ്ട്. വെന്ത് ഒത്തിരി ഉടഞ്ഞൊന്നും പോരുത് കേട്ടോ, ആ വെള്ളം വറ്റിയാൽ മതി. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇലിമ്പിപ്പുളി ഇല്ല എന്നുണ്ടെങ്കിൽ, പച്ചയുണ്ട് എങ്കിൽ നിങ്ങൾ കുറച്ച് അങ്ങോട്ട് പറിച്ചെടുത്തിട്ട് നല്ലപോലെ വെള്ളം തിളപ്പിച്ച് അതിനകത്ത് കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ടിട്ടേ ആറിയ ഒരുമാതിരി പകുതി ആറിയ വെള്ളത്തിൽ ആ ഇലിമ്പപ്പുളി അങ്ങോട്ട് ഇടുക, ഉപ്പും കൂടെ ഇട്ടിട്ട്. എന്നിട്ട് കുറച്ച് നേരം മൂടി വെക്കുക. അപ്പോഴത്തേന് ഇത് നല്ലപോലെ വാടി കിട്ടും കേട്ടോ. കുറച്ച് ഉപ്പുമൊക്കെ പിടിക്കും. അത് നമുക്ക് ഇതുപോലെ അരിഞ്ഞ് കറി വെക്കാം. അപ്പം ഇല്ലാന്ന് ഓർത്തിട്ട് ആരും വെക്കാതിരിക്കണ്ട. ഇനി നമുക്കേ നമ്മുടെ ദേ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പൊന്ന് ചേർക്കാം. തീ അപ്പോഴത്തേനും ഒന്ന് കുറയ്ക്കണം കേട്ടോ. അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിക്കാവേ. നമ്മുടെ കറിയിൽ അരപ്പൊക്കെ ചേർത്തു. ഇത് കഴിഞ്ഞിട്ടേ പുളി കുറവുള്ള തൈരാണ് കേട്ടോ. ഒരു 2 സ്പൂൺ നമുക്ക് ഒന്ന് ഒഴിച്ച് നോക്കാം. അതിന് ശേഷം ഉപ്പ് വേണോന്ന് നോക്കണം. ഉപ്പും കൂടെ ഇട്ടിട്ട് പുളി കുറവാണെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അല്ലെങ്കിൽ ഇതിൻ്റെ പുളി ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ഒരുപാട് ചേർക്കരുതേ. ഉപ്പ് കുറവാണ്. ഇത്ര ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുവാണേ.
കറി ഒന്ന് ചൂടായി വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി തിളച്ച് പോരുതേ, ഒന്ന് തിള തുള്ളി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യണം. കടുകൊക്കെ ഒന്ന് വറുത്തിടണം. നമ്മുടെ കറി ചൂടായി തിളയൊക്കെ ഒന്ന് വന്ന് തുടങ്ങി. സ്റ്റൗ ഓഫ് ചെയ്തു. പാൻ അടുപ്പ് വെച്ച് സ്റ്റൗ ഒക്കെ കത്തിച്ച് ദാ പാൻ ചൂടായപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. ഒരു പിഞ്ച് ഉലുവ ഇട്ടു. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ എന്താ നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മളിതാ ചെറിയുള്ളി ഇട്ട് കൊടുത്തേ. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പം ദാ കറിവേപ്പില, വറ്റൽമുളക്. മുളകൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിയിലോട്ട് അങ്ങ് ഒഴിക്കാം. നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ ഉപ്പിലിട്ട ഇലുമ്പപ്പുളി കൊണ്ട് ഒരു മോരുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉപ്പിലിട്ടതില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ഇത് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇച്ചിരി ഉപ്പ് പുരട്ടി വെയിലത്ത് വെച്ച് ഉണങ്ങിയാൽ നമുക്ക് അച്ചാറിട്ട് വെക്കാം കേട്ടോ. ഉണങ്ങിയ ഇലുമ്പിപ്പുളി കൊണ്ട് അച്ചാർ നല്ലതാ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ചുമരൊക്കെ ഭിത്തിയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ടൈലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കല്ലുപ്പും ഇലുമ്പുപുളിയും കൂടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചിട്ട് അതേൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ നമ്മുടെ ഭിത്തിയുടെ ടൈലൊക്കെ നല്ലതായിട്ട് വെളുക്കും കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇലുമ്പുപുളി കൊണ്ട് ചെയ്യാം. അപ്പം ഇനി നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്നതൊന്നും കളയരുത്. ചെറിയ ഇലുമ്പുപുളിയില്ലേ, കുഞ്ഞ് പിഞ്ചായിരിക്കുമ്പം പറിച്ച് അച്ചാറിട്ടാൽ എന്ത് രസമല്ലേ. അപ്പം ഒരു കഷ്ണം പോലും കളയാതെ ഇനി അത് ഉണക്കി സൂക്ഷിക്കുക. ഇതുപോലെ ഉപ്പിലിട്ട് വെക്കുക. കറി വെക്കാനൊന്നും ഇല്ലാത്തപ്പോൾ ഇതുപോലെ കറിയൊക്കെ വെക്കുക, മോരുകറിയൊക്കെ വെക്കുക. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാം അല്ലേ. നമ്മുടെ കറിയുടെ കൺസിസ്റ്റൻസി കണ്ടോ, നമ്മൾ സാധാരണ മോരുകറി വെക്കുന്ന പോലെ തന്നെ, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നാലല്ലേ അറിയത്തുള്ളൂ. അഭിപ്രായങ്ങളൊക്കെ പറയുക. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. ബൈ.